മെത്രാന്റെ നിയമനഘട്ടത്തിൽ ചൊല്ലാനുള്ള പ്രാർത്ഥന. പത്രാസ് പത്രോസാകുന്ന പാറമേൽ സഭ സ്ഥാപിക്കുകയും ലോകാവസാനം വരെ സഭാസന്താനങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്ത മിശിഹായെ, അങ്ങയുടെ കാരുണ്യാതിരേകത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഭാഗ്യസ്മരണാർഹനായ മെത്രാന്റെ നിര്യാണം മൂലം ഞങ്ങളെ ഞങ്ങളുടെ രൂപതയെ അങ്ങ് തൃക്കൺ പാർക്കണമേ. അന്തരിച്ച പിതാവിന്റെ പാവനാത്മാവിന് നിത്യാനന്ദം പ്രദാനം ചെയ്യണമേ. ദൈവജനത്തെ ഭരിക്കുവാനും പരിപാലിക്കുവാനും ചെയ്തുകൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കുവാനും വിശദീകരിക്കുവാനും കഴിവുള്ള ഒരു സ്നേഹപിതാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ചോദിപ്പിൻ, നിങ്ങൾക്ക് നൽകപ്പെടും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നരുളി ചെയ്ത മിശിഹായെ, അങ്ങയുടെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന ശ്രവിച്ച് അങ്ങയുടെ മക്കളായ ഞങ്ങളെയും ഞങ്ങളുടെ രൂപതയെയും അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.